ഭക്ഷണത്തിന്റെ പേരിൽ നിരവധി പ്രശ്നങ്ങളാണ് kollam ജില്ലയിൽ നടന്നത്. ആദ്യം പപ്പടത്തിന്റെ പേരിൽ ഒരു അടിയുണ്ടായി. അതിന് പിന്നാലെ ആഴ്ചകൾക്ക് മുൻപാണ് പൊറോട്ട ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹോട്ടലിലെ ഉടമയെ അതിക്രൂരമായി ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് ഇരവിപുരത്തിന് സമീപം ഇത്തരത്തിൽ അതായത് ഒരു കല്യാണ സൽക്കാര പരിപാടിക്കിടെ സാലഡ് ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അക്രമം നടന്നത്. ആ പരി ഇത് നടന്നിരിക്കുന്നത് ഇരവിപുരത്തെ രാജധാനി ഓഡിറ്റോറിയത്തിൽ വച്ചായിരുന്നു ഈ കല്യാണത്തിന്റെ റിസപ്ഷനും മറ്റുമൊക്കെ നടന്നത്. അതിനുശേഷം അവിടെ എത്തിയ അതിഥികളായി എത്തിയ ആളുകൾക്കെല്ലാം തന്നെ ആ ഭക്ഷണം വിളമ്പിയതിന് ശേഷം ബിരിയാണിയും ഒപ്പം തന്നെ സലാഡും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഈ വിളമ്പ് വിളമ്പിക്കൊണ്ട് നിന്ന ആളുകളൊക്കെ തന്നെ, അതായത് ഈ കാറ്ററിംഗ് തൊഴിലാളികളായി എത്തിയിരുന്ന ആളുകൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്ത് ആദ്യം ബിരിയാണി വിളമ്പുന്നു. അതിന് പിന്നാലെ ഒരാൾക്ക് salad ലഭിച്ചില്ല എന്നൊരു പരാതി ഉയരുന്നു. ആദ്യം വാക്കുതർക്കത്തിലേക്ക് പോകുന്നു. അതിന് പിന്നാലെ വലിയൊരു കയ്യാങ്കളി ഉണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. തുടർന്ന് അതങ്ങോട്ട് തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു കൂട്ടത്തല്ലായി മാറുകയും ചെയ്തിട്ടുണ്ട്. ആ കല്യാണവുമായി ബന്ധപ്പെട്ട ആ വീട്ടിലെ ആളുകളും ഒപ്പം തന്നെ നാട്ടുകാരും പോലീസുമൊക്കെ എത്തിയതിന് ശേഷമാണ് ആ അവിടുത്തെ ഒരു സംഘർഷ സാധ്യത ഇല്ലാതാക്കിയത്. കാര്യം അത്രത്തോളം നിരവധിയായിട്ടുള്ള ജീവനക്കാരാണ് ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് വിളമ്പിനും മറ്റുമൊക്കെ എത്തുന്നത്. അവർ ഈ ഭക്ഷണത്തിന്റെ പേരിൽ തർക്കമുണ്ടാക്കിയപ്പോൾ അത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു കാര്യത്തിലേക്ക് നീങ്ങുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാദം കേൾക്കുന്നതെന്ന് പറയുന്നത് ആ കാറ്ററിങ്ങും ഒപ്പം തന്നെ ആ ഡെക്കറേഷനുമായി ബന്ധപ്പെട്ട ജീവനക്കാർ തമ്മിൽ നേരത്തെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതിന്റെ ബാക്കിയെന്നോണമാണ് വീണ്ടും ഒരു തർക്കമുണ്ടായത്. അതാണ് ഈ കൂട്ടത്തല്ലിൽ കലാശിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കേൾക്കുന്നുണ്ട്. എന്തായാലും ഇരവിപുരം പോലീസിന് മുന്നിൽ ഇപ്പോൾ രണ്ട് പരാതികൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ആളുകളെ ഈ മൊഴിയെടുക്കുന്നതിനും മറ്റുമൊക്കെ ആയിട്ട് അവിടെ വിളിച്ചു വരുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കൊല്ലത്ത് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ഭക്ഷണത്തിന്റെ പേരിൽ നിരവധി തർക്കങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം കല്യാണത്തിന് സാലഡ് ലഭിച്ചില്ല എന്നുള്ള പേരിലും ഒരു കൂട്ടത്തല്ലുണ്ടാവുകയാണ്.